എല്ലാവർക്കും Righteous IAS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ്. ഓക്കെ, സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ എടുക്കുന്ന സബ് ടോപ്പിക്കാണ് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ എന്ന് പറയുന്ന ടോപ്പിക്. ഓക്കെ, നമുക്കപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് SC അല്ലെങ്കിൽ ST വിഭാഗം, അല്ലെങ്കിൽ SSCക്ക് നമ്മൾ പറയുന്ന ഷെഡ്യൂൾഡ് കാസ്റ്റ് അല്ലെങ്കിൽ പട്ടിക ജാതി. ഓക്കെ, ST എന്ന് വെച്ചാൽ പട്ടിക വർഗം. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് പട്ടികജാതി, എന്താണ് പട്ടികവർഗം. നമ്മുടെ സൊസൈറ്റിയുടെ നമ്മുടെ ഭാഗമായി നിൽക്കുന്ന ഈ ഒരു കാറ്റഗറൈസേഷൻ ആണ് അല്ലെ, നമ്മുടെ സൊസൈറ്റിയിലുള്ള ഒരു കാറ്റഗറൈസേഷൻ ആണ് എന്തെന്ന് പറയുന്നത് ഈ പട്ടികജാതി പട്ടികവർഗം എന്ന് പറയുന്നത്. അപ്പൊ അതെന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം ഇതിന്റെ ഒരു ഡെഫിനേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഡെഫിനേഷൻ ഒന്നും പറയുന്നില്ല, ഇത്ര പറയുന്നുള്ളൂ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ആർട്ടിക്കിൾ 341, 342 ഈ ആർട്ടിക്കിൾ പറയുന്നത് നമ്മളുടെ രാജ്യത്തിലെ ഒരു പ്രത്യേക ജാതികളെയോ വംശങ്ങളുടെയോ ആണ് നമ്മൾ SC അല്ലെങ്കിൽ ST എന്ന് പറയുന്നത്. ഓക്കെ, പ്രത്യേകിച്ച് ഒരു ഡെഫിനേഷനും ഇല്ല. നമുക്ക് എങ്ങനെയാണ് SC എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല, എന്താണ് ST എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. പക്ഷെ ഇത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് 341-ാമത്തെ ആർട്ടിക്കിളും 342-ാമത്തെ ആർട്ടിക്കിളും പറയുന്നത് നമ്മളുടെ രാജ്യത്ത് ചില വംശങ്ങളെയോ ചില ജാതികളെയോ നമ്മൾ SC എന്നും ST എന്നും വിളിക്കുന്നു. ഇത്രയേ ഉള്ളൂ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഒരു ഡെഫിനേഷന്റെ ഭാഗമായിട്ട് ഏതൊക്കെ ജാതികളാണെന്നുള്ളൊരു ഡീറ്റെയിൽസും ഉണ്ടാകും. ഇത്രയേ ഉള്ളൂ SC ST എന്താണെന്ന്. അപ്പൊ ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ് അല്ലെ. നമുക്ക് ഈ എന്താ പറയുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, അവരെ SC STക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്നു എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് വരാം. കാലങ്ങളായി ഈ ആളുകൾ തൊട്ടുകൂടാത്തവരായി പരിഗണിക്കപ്പെടുകയും ജാതിയുടെ പേരിലുള്ള പീഡനങ്ങൾക്ക് അകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ സ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ ആ കാലഘട്ടം പരിഗണിക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുക, ഇന്ത്യയിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുക എന്നുള്ളൊരു സമയത്തിന് മുൻപുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ SC എന്ന് ഇപ്പോൾ പറയപ്പെടുന്ന ആ ജാതികളെ അല്ലെങ്കിൽ ആ വർഗത്തെ ശരിക്കും ആ ജാതിയുടെ പേരിൽ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, പീഡനങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ ശരിക്കും ചൂഷണം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് തൊട്ടുകൂടാത്തവരായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഈ SC അല്ലെങ്കിൽ ST സമുദായത്തിൽ പെട്ട ആൾക്കാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ക്ലാസ്സുകളിൽ മറ്റു കുട്ടികളോടൊപ്പം ഇരിക്കാൻ അനുവദിക്കാതിരിക്കുക, മറ്റു കുട്ടികളെ സ്പർശിക്കാൻ അനുവദിക്കാതിരിക്കുക, ചിലപ്പോൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ നിലത്തായിരിക്കും അവർക്കുള്ള സ്ഥാനം. ഇത്തരത്തിൽ തൊട്ടുകൂടാത്തവരായി മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് ഈ സമുദായത്തിലുള്ളവർ. അപ്പം ഈ ഒരു അനീതി മുന്നിൽ കണ്ടുകൊണ്ട്, ഈ അനീതി നമ്മൾ കണ്ടു വളർന്നത് കൊണ്ട് തന്നെ ശരിക്കും ഇനിയുള്ള ഭാവിയിൽ ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള വിവേചനം ഉണ്ടാകാൻ പാടില്ല എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ SC എന്നും ST എന്നും ഒരു കാറ്റഗറൈസേഷൻ കൊണ്ടുവരുന്നതും അവർക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതാണ് SC ST എന്ന് പറയുന്നത് 341 342 ആർട്ടിക്കിൾ. ഓക്കെ, അതുപോലെ തന്നെ ഇനി എന്താണ് ST എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വനമേഖലകളിൽ താമസിക്കുന്ന ചില ഗോത്രങ്ങളിൽപ്പെട്ടവരാണ് പട്ടികവർഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇവരുടെ താമസ സ്ഥലം എന്ന് പറയുന്നത് വനമേഖലയായിരിക്കും പട്ടികവർഗത്തിന്റെ. ഓക്കെ, അതുപോലെ തന്നെ നാടോടികളായ ഗോത്രങ്ങളും നമ്മുടെ സമൂഹത്തിൽ ST എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. അപ്പോൾ വനമേഖലയിൽ താമസിക്കുന്നവർ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നു. അതുപോലെ തന്നെ നാടോടികളായിട്ടുള്ള പട്ടികവർഗക്കാരും നമ്മളുടെ രാജ്യത്ത് ഉണ്ട് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് SC ST എന്ന് പറയുന്നത്. ഓക്കെ, അവരെ കുറിച്ച് പ്രത്യേക ഡെഫിനേഷനോ ഒന്നുമില്ല, എങ്ങനെ പറയാൻ ഒന്നുമില്ല, പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ആർട്ടിക്കിൾ 341 342 ഈ വിഭാഗത്തെക്കുറിച്ച് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് പറയുന്ന വിഭാഗത്തെക്കുറിച്ച് പരാമർശം നടത്തിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. ഓക്കെ, അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പട്ടികജാതിക്കാർക്ക്, നമ്മൾ പറഞ്ഞ SSC-കാർക്കും ST-കാർക്കും നമ്മുടെ ഭരണഘടനയിൽ എന്തൊക്കെ അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, ഓരോ അവകാശങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒന്നാമത്തേന്ന് പറയുന്ന ആർട്ടിക്കിൾ 17 ആണ്. ഓക്കെ, അനുച്ഛേദം 17. അതിനകത്ത് എന്ത് അവകാശമാണ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു, കാലാകാലങ്ങളായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വന്ന് നമുക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനം വരുന്നതിന് മുമ്പ് കാലാകാലങ്ങളായി ഇവർ അനുഭവിച്ചിരുന്ന ഒരു പ്രശ്നമാണ് തൊട്ടുകൂടായ്മ, അൺടച്ചബിലിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നം, ഒരു സോഷ്യൽ ഈവിൾ അവർ ശരിക്കും അനുഭവിച്ചു വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ആർട്ടിക്കിൾ 17-നകത്ത് എന്താ പറയുന്നത്? ഈ തൊട്ടുകൂടായ്മ ശരിക്കും നിർത്തലാക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 46 ഇവരെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെയും മറ്റു ദുർബല വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതായത് അവരുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുക, അല്ലെ? അവരുടെ വിദ്യാഭ്യാസം, അവർക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ആ താല്പര്യത്തിനനുസരിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെ? അതുപോലെ തന്നെ അവരെ സാമൂഹ്യ അനീതിയിൽ നിന്നും ചൂഷണത്തിൽ നിന്നും സംരക്ഷണം കൊടുക്കുക, അവരെ പ്രൊട്ടക്ട് ചെയ്യുക, അവരെ മറ്റ് ആൾക്കാര് വിദ്യാഭ്യാസം കൊടുക്കുക. വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിൽ മറ്റാൾക്കാർ അവരെ ചൂഷണം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതാണ് ആർട്ടിക്കിൾ 46-ൽ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് ആർട്ടിക്കിൾ പറഞ്ഞു. ഒന്ന് ആർട്ടിക്കിൾ 17, മറ്റൊന്ന് ആർട്ടിക്കിൾ 46. 17-ാമത്തെ ആർട്ടിക്കിൾ എന്താണ് പറയുന്നത്? തൊട്ടുകൂടായ്മ നിർത്തലാക്കുക. ഓക്കെ, 46-നകത്ത് എന്താ പറയുന്നത്? SC ST സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അവരെ ചൂഷണത്തിൽ നിന്നും സംരക്ഷണം കൊടുക്കുക. ഇതാണ് ആർട്ടിക്കിൾ 17ഉം 46. ഞാൻ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേക്കാം. 17-ാമത്തെ ആർട്ടിക്കിൾ, 46-ാമത്തെ ആർട്ടിക്കിൾ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. അടുത്ത ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 330 എന്ന് പറയും. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെയാ പഠിച്ചെന്ന് പറഞ്ഞാൽ 341, 342, ആർട്ടിക്കിൾ 17, ആർട്ടിക്കിൾ 46. ഇനി നമ്മൾ 330 പറയാൻ പോകുന്നത്. ആർട്ടിക്കിൾ 330 എന്താണ് SC ST കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇന്ത്യയിൽ SC ST വിഭാഗത്തിൽ ഉള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ വിഭാഗത്തിന് ഇന്ത്യയിൽ, അതായത് പാർലമെന്റിൽ സീറ്റുകൾ റിസർവ് ചെയ്യണം എന്നാണ് എന്ത് പറയുന്നത്? ആർട്ടിക്കിൾ 330 പറയുന്നത്. അതായത് നിർബന്ധപൂർവം SC STക്കായിട്ടുള്ള സീറ്റുകൾ ഒഴിച്ചിട്ടേ മതിയാകൂ എന്നാണ് ആർട്ടിക്കിൾ 330 പറയുന്നത്. ഓക്കെ, ഇന്ത്യയിൽ SC ST വിഭാഗത്തിന് പാർലമെന്റിൽ സീറ്റ് റിസർവ് ചെയ്യുക, അതാണ് ആർട്ടിക്കിൾ 330 പറയുന്നത്. ഓക്കെ, ആ ആർട്ടിക്കിൾ പ്രകാരം SC വിഭാഗത്തിന് 84 സീറ്റുകളുണ്ട് പാർലമെന്റില്, ST വിഭാഗത്തിന് 47 സീറ്റുകളും റിസർവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. ഈ സീറ്റുകൾ കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് ഇതിൽ കൂടുതൽ സീറ്റുകൾ കൊടുക്കാൻ പാടില്ല അല്ലെങ്കിൽ പറ്റില്ല എന്നൊരു ക്ലോസ് ഇല്ല. ഓക്കെ, ഇത് നിർബന്ധമായും കൊടുത്തേ പറ്റൂ. ഇത് അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്ന സീറ്റാണ്. ഓക്കെ, അപ്പം ആർട്ടിക്കിൾ 330 പ്രകാരം ഇന്ത്യയിൽ SC ST വിഭാഗത്തിന് സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. എവിടെ? പാർലമെന്റിൽ. ഓക്കെ, അത് എത്ര സീറ്റാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SC വിഭാഗത്തിന് 84 സീറ്റും ST വിഭാഗത്തിന് 47 സീറ്റും എന്ത് ചെയ്തിട്ടുണ്ട്? ശരിക്കും റിസർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 332. ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SC ST വിഭാഗത്തിന് സംസ്ഥാന നിയമസഭയിൽ സീറ്റുകൾ സംവരണം ചെയ്യണമെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 332. ഓക്കെ, 330 എന്ന് പറയുന്നത് പാർലമെന്റിലെ സീറ്റ് റിസർവ് ചെയ്യുന്നതിനെ കുറിച്ചും 332 എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭയിലെ സീറ്റുകൾ സംവരണം ചെയ്യണമെന്ന് പറയുന്നതാണ് 332. ഓക്കെ, നമുക്കിനി നോക്കാം എത്ര സീറ്റുകളാണ് നമുക്ക് നോക്കാം. നിലവിൽ കേരള നിയമസഭയിൽ SC വിഭാഗത്തിന് 14 സീറ്റ്, ST വിഭാഗത്തിന് 2 സീറ്റ്, അങ്ങനെ ടോട്ടൽ 16 സീറ്റുകൾ ആർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു? SC ST വിഭാഗത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം 84, 47 അത് പാർലമെന്റില്, 14 + 2 എവിടെ? അത് കേരള നിയമസഭയില്. ഓക്കെ, അതുപോലെ തന്നെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ രണ്ട് മണ്ഡലങ്ങൾ SC ST വിഭാഗങ്ങൾക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി ഇത് രണ്ട് മണ്ഡലങ്ങളും എവിടെയാണ്? ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് SC ST കുറിച്ച് നമ്മൾ പറഞ്ഞു. അവർക്ക് ഭരണഘടനാപരമായിട്ട് കൊടുക്കുന്ന അവകാശങ്ങൾ ഏതൊക്കെ അനുച്ഛേദങ്ങളിനകത്ത് വന്നിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ബാക്കി മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം, ശ്രദ്ധിച്ചോളൂ. ഓക്കെ, അടുത്ത നമ്മളിനി പറയാൻ പോകുന്നത് പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതൊരു സ്ഥാപനത്തെ കുറിച്ച് നമ്മളിനി പറയാൻ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അന്നത്തെ ഗവൺമെന്റ് 1978-ൽ അന്നത്തെ ഗവൺമെന്റ് എന്ത് ചെയ്തു? നമ്മുടെ രാജ്യത്തെ പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാരെ കുറിച്ചും പട്ടികവർഗത്തിൽപ്പെട്ട ആൾക്കാരെ കുറിച്ചും പഠിക്കുന്നതിന് വേണ്ടി, അതായത് ഇവർക്കൊക്കെ എന്താണ് ആവശ്യം, ഈ SC ST community പെടുന്ന SC ST community പെടുന്ന ആൾക്കാരുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി അന്നത്തെ ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. എന്നാണെന്ന് ചോദിച്ചാൽ അത് 1978-ലാണ്. ഓക്കെ, ആർട്ടിക്കിൾ 338, ഓക്കെ, ആർട്ടിക്കിൾ 338 പ്രകാരമാണ് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. ഒരു കമ്മീഷനെ നിയോഗിച്ചു. എന്തിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തെ SC ST കമ്മ്യൂണിറ്റിയെ കുറിച്ച് മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കമ്മീഷനെ നിയോഗിക്കുന്നത്. ഓക്കെ, 1978-ല്. ഓക്കെ, അന്നത്തെ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭോല പാസ്വാൻ ശാസ്ത്രിയാണ് ആ കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ പോയിന്റ്സ് ഒന്നുകൂടെ ഞാൻ പറയാം. 1978-ൽ ഗവൺമെന്റ് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ആ കമ്മീഷൻ നിയോഗിക്കുന്നത്? SC ST കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അത്? ആർട്ടിക്കിൾ 338 പ്രകാരമാണ് കമ്മീഷനെ നിയമിക്കപ്പെടുന്നത്. ഓക്കെ, പിന്നീട് ഈ കമ്മീഷനാണ് ഒരാൾ മാത്രമുള്ള അംഗം, ഒറ്റ അംഗം മാത്രമുള്ള കമ്മീഷനാണ് പിന്നീട് മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്ത് 1990-ലെ 65-ാം ഭരണഘടനാ ഭേദഗതി ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരികയാണ്. 1990-ല് 65-ാം ഭരണഘടനാ ഭേദഗതി. ആ ഭേദഗതിയുടെ ഭാഗമായിട്ട് ആർട്ടിക്കിൾ 338, നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്? ഒരു കമ്മീഷനെ നിയോഗിച്ചു എന്ന് പറയുന്ന ആർട്ടിക്കിൾ ആണല്ലോ 338. ആ 338 എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഭേദഗതി ചെയ്യുകയാണ്, അമെൻഡ് ചെയ്യുകയാണ്. ഏത് വർഷം? 1990-ല്. ഓക്കെ, അങ്ങനെ ആ ഒരു ആക്ട് അല്ലെങ്കിൽ സോറി ആ ഒരു ആർട്ടിക്കിൾ അമെൻഡ് ചെയ്തിട്ട് ഒറ്റ സമ്പ്രദായം, അതായത് ഒറ്റ അംഗം മാത്രമുള്ള കമ്മീഷന് പകരം ഒരു ഒന്നിലധികം ആളുകൾ അംഗമായിട്ടുള്ള ഒരു പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ സ്ഥാപിക്കപ്പെടുന്നു. ഓക്കെ, അപ്പം ആദ്യം എന്താ ഇതിന്റെ ഒരു ചരിത്രം നമ്മൾ നോക്കുമ്പോൾ, ഒരു ഹിസ്റ്ററി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാം. 1978 എന്ന് പറയുന്ന വർഷം, ആ വർഷം അന്നത്തെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. SC ST കുറിച്ച് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. ആ കമ്മീഷൻ അധ്യക്ഷൻ ആരായിരുന്നു? ഭോല പാസ്വാൻ ശാസ്ത്രി ആയിരുന്നു. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമായിരുന്നു? ആർട്ടിക്കിൾ 338. ഓക്കെ, പിന്നീട് ഇത് 1978 സംഭവം പറഞ്ഞ്, പിന്നീട് 1990-ല് 65-ാം ഭരണഘടനാ ഭേദഗതി വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒറ്റ അംഗം എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം, ആ ഒരു സംഗതി ഒഴിവാക്കിയിട്ട് ഒന്നിലധികം ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, ദേശീയ കമ്മീഷൻ സ്ഥാപിച്ചു. അപ്പം ആർട്ടിക്കിൾ എന്ത് ചെയ്തു? ഭേദഗതി ചെയ്തു. എന്നിട്ട് ഒരംഗത്തിന് പകരം ഒന്നിലധികം അംഗങ്ങളുള്ള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപം കൊള്ളുന്നു. ഓക്കെ, ഇത് ഒരുമിച്ചാണ് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. പിന്നീട് ഇപ്പൊ 90-ലെ കാര്യം പറഞ്ഞു. പിന്നീട് 2003 വന്നപ്പോഴത്തേക്ക്, 2003 ആയപ്പോഴത്തേക്ക് 81-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു? വീണ്ടും ആർട്ടിക്കിൾ 338 ഭേദഗതി ചെയ്തു. അങ്ങനെ ആ SC ST ദേശീയ കമ്മീഷന് പകരം 2004 മുതൽ SC ST എന്നായിരുന്നു ആദ്യം. 90കളിൽ 1990-ലെ ഭരണഘടനാ ഭേദഗതി വന്നപ്പോ SC ST ഒരുമിച്ചായിരുന്നു. 2003 ആയപ്പോഴത്തേക്ക് STക്ക് ഒരു കമ്മീഷൻ, SSCക്ക് ഒരു കമ്മീഷൻ. ഇത് 2003-ലാണ്. ഓക്കെ, 2003-ല് 89-ാമത്തെ ഭരണഘടനാ ഭേദഗതി വന്നപ്പോ SC ST commission എന്നുള്ളത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ST commission, SC commission എന്നിങ്ങനെ രണ്ട് കമ്മീഷനായിട്ട് വരുന്നു. ഓക്കെ, അതാണ് പറയുന്നത് ഇവിടെ. ആർട്ടിക്കിൾ 338 ഭേദഗതി ചെയ്തു. SC ST എന്നിവയ്ക്കായിട്ടുള്ള ആ പഴയ ദേശീയ കമ്മീഷന് പകരം 2004 മുതൽ രണ്ട് വ്യത്യസ്ത കമ്മീഷനുകൾ നിലവിൽ വരുന്നു. അത് ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ഓക്കെ, ഇതാണ് അതിന്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഒരാൾ മാത്രമായിരുന്നു, പിന്നീട് ഒരു ഭേദഗതി കൊണ്ടുവന്ന് ഒന്നിലധികം ആൾക്കാരുള്ള ഒരു കമ്മീഷനായിട്ട് മാറ്റപ്പെടുന്നു. പിന്നീടും ഒരു ഭേദഗതി വരുന്നു, 2003-ലെ അവസാനത്തെ ഭേദഗതി വരുന്നു. അതോടുകൂടി ഒരുമിച്ചുള്ള SC ST ദേശീയ കമ്മീഷൻ രണ്ടായിട്ട് മാറി ST ദേശീയ കമ്മീഷൻ, SC ദേശീയ കമ്മീഷൻ, അങ്ങനെ രണ്ട് കമ്മീഷനായിട്ട് രൂപം കൊള്ളുന്നു. ഇപ്പോൾ ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അങ്ങനെ രണ്ട് കമ്മീഷൻ വരുന്നു, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ. അപ്പൊ നമുക്കിനി ഓരോന്നിനെ കുറിച്ച് പഠിക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ. ഓക്കെ, ഇന്ത്യയിലെ പട്ടികജാതിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ. അപ്പം ദേശീയ പട്ടികജാതി കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അത് എന്തിന് പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തെ പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കുക, അത് സംരക്ഷിക്കുക. ഓക്കെ, അപ്പം എന്തൊക്കെയാണ്? അപ്പം രാജ്യത്ത് പട്ടികജാതിയിൽപ്പെട്ട ആൾക്കാരുടെ അവകാശങ്ങൾ, താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ഇതാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. മെയിൻ പോയിന്റ്, ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഓക്കെ, അടുത്ത പോയിന്റ്, പട്ടികജാതി സമൂഹത്തിന് വിവേചനത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നും സംരക്ഷണം നൽകാനും പട്ടികജാതി സമൂഹത്തെ ഉന്നമിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഓക്കെ, ഇത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇവരെ ചൂഷണം, ഇവർക്കെതിരെയുള്ള ചൂഷണങ്ങൾ തടയുക, ഇവരെ ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. പട്ടികജാതി ആ ഒരു പട്ടികജാതി ആ ഉൾപ്പെടുന്ന എല്ലാ ജാതിയിൽപ്പെട്ട എല്ലാ ആൾക്കാരും. ഓക്കെ, നിലവിൽ വന്ന എന്നാണ്? 2004 ഫെബ്രുവരി 19. ഇമ്പോർട്ടന്റ് ആണ്. 2004 ഫെബ്രുവരി 19-ന് ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോവാം. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ഘടന നമുക്ക് നോക്കാം. ഇതിന്റെ ഒരു ഘടന എന്ന് പറയുമ്പോൾ ഒരു ചെയർമാൻ ഉണ്ടാകും, ഒരു വൈസ് ചെയർമാൻ ഉണ്ടാകും, 3 അംഗങ്ങൾ. അപ്പൊ 3 2 5 ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അത് 5 അംഗങ്ങൾ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വരുന്നത്, അല്ലെങ്കിൽ ഒന്നിലധികം അംഗങ്ങൾ എന്ന് പറയുന്ന സിസ്റ്റം വരുന്നത് 90-ലെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അപ്പം ഇപ്പോൾ നമുക്ക് ദേശീയ പട്ടികജാതി കമ്മീഷനകത്ത് അംഗങ്ങൾ, അതിനകത്തിലെ ഘടന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെയർമാനുണ്ട്, ഒരു വൈസ് ചെയർമാൻ ഉണ്ട്, 3 അംഗങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ആ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ് പട്ടികജാതി കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത്. അതുപോലെ ആദ്യത്തെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് സൂരജ് ഭാനാണ് ആദ്യത്തെ ചെയർമാൻ. നിലവിലെ ചെയർമാൻ വിജയ് സാംബ്ലയാണ് നിലവിലെ ചെയർമാൻ. അപ്പൊ ഇത് ഈ നിലവിലെ ചെയർമാൻ എന്ന് പറഞ്ഞ ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നിലവിലെ ചെയർമാൻ ആരാണ്? വിജയ് സാംബ്ലയാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണെന്ന് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്നതും അംഗങ്ങളെ മാറ്റുന്നതും ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഓക്കെ, സ്റ്റാറ്റ്യൂട്ടറി ഓർഗനൈസേഷൻ ആകുമ്പോൾ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു ഭരണഘടനാ സ്ഥാപനമാണെങ്കിൽ അവിടുത്തെ അംഗങ്ങളെ നിയമിക്കുന്നതും റിമൂവ് ചെയ്യുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. അതുപോലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം അറിയപ്പെടുന്ന പേരാണ് ലോകനായക് ഭവൻ. അത് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. അപ്പൊ ലോകനായക ഭവൻ എന്നറിയപ്പെടുന്നത് എന്താണ്, എന്തിന്റെ ആസ്ഥാനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനമാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ. ഇതുപോലെ തന്നെ 2004-ൽ രൂപം കൊണ്ട, 2003-ല് ഭരണഘടനാ ഭേദഗതിയിലൂടെ വന്ന മറ്റൊരു സ്ഥാപനമാണ് ദേശീയ പട്ടിക വർഗ കമ്മീഷൻ എന്ന് പറയുന്നത്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ഓക്കെ, അത് വന്ന ആർട്ടിക്കിളാണ് 338A ആണ്. മറ്റേത് 338 ആണ്. 338A പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ST വിഭാഗങ്ങൾക്കായി ഒരു കമ്മീഷൻ ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. ആർട്ടിക്കിൾ 338A. ഇന്ത്യയില് ST വിഭാഗങ്ങൾക്കായിട്ട് ഒരു എന്തുണ്ടായിരിക്കണം, ഒരു കമ്മീഷൻ ഉണ്ടായിരിക്കണമെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 338A എന്ന് പറയുന്നത്. അതുപോലെ നിലവിൽ വന്നത് 2004 ഫെബ്രുവരി 19-നാണ് നിലവിൽ വന്നത്. ഇതൊരു ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇതിലെ അംഗങ്ങളെയൊക്കെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. പഴയ പോലെ പട്ടികജാതി കമ്മീഷൻ പോലെ തന്നെയാണ് ഇതിന്റെ ഘടന. ഒരു ചെയർമാൻ, ഒരു വൈസ് ചെയർമാൻ, 3 അംഗങ്ങൾ. അതുപോലെ കാലാവധി 3 വർഷമാണ്. അതുപോലെ ആദ്യ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് കൻവർ സിംഗ് ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത്. നിലവിലെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് ഹർഷ ചൗഹാൻ ആണ്. ഓക്കെ, അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിലവിലെ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് ഹർഷ ചൗഹാൻ ആണ്. ആദ്യ ചെയർമാൻ എന്ന് ചോദിച്ചാൽ അത് കൻവർ സിംഗ് ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രപതിയാണ് രാഷ്ട്രപതിയാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. കാരണം ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ആസ്ഥാനം ലോകനായക് ഭവനാണ്. ഓക്കെ, ഇത്രയാണ് ദേശീയ പട്ടിക വർഗ കമ്മീഷൻ. ഓക്കെ, അപ്പൊ ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കുള്ള അവകാശങ്ങൾ, റൈറ്റ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം, ശ്രദ്ധിച്ചോളുക. ഒന്നാമത്തെ റൈറ്റ് എന്ന് പറയുന്നത് protection of civil rights act 1955. Okay, protection of civil rights, അതായത് പൗരാവകാശ സംരക്ഷണ നിയമമാണ് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താ നമുക്ക് നോക്കാം. പൗരാവകാശ സംരക്ഷണ നിയമം എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിൽ തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് 1955 പൗരാവകാശ സംരക്ഷണ നിയമം പാസ്സാക്കുന്നത്. ഓക്കെ, നമ്മളുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ, നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ ഇല്ലാതാക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് protection of civil rights act നിലവിൽ വരുന്നത്. ഓക്കെ, 1955. അതുപോലെ തന്നെ ജാതിയോ വർഗമോ ഗോത്രമോ പരിഗണിക്കാതെ എല്ലാ വ്യക്തികൾക്കും തുല്യ അവകാശങ്ങൾ നൽകുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. അപ്പം protection of civil rights act 1955 പൗരാവകാശ സംരക്ഷണ നിയമം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അതുപോലെ തന്നെ ജാതിയോ മതമോ വർഗമോ ഗോത്രമോ പരിഗണിക്കാതെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ തുല്യ അവകാശങ്ങൾ നൽകുക എന്നതാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ ആദ്യകാലങ്ങളിൽ ഈ നിയമം അറിയപ്പെട്ടിരുന്നത് എന്താണ്? തൊട്ടുകൂടായ്മ നിരോധന നിയമം ആയിരുന്നു. പിന്നീടാണ് 1955 പൗരാവകാശ സംരക്ഷണ നിയമം എന്ന ഒരു രീതിയിലേക്ക് മാറുന്നത്. ഓക്കെ, അപ്പം എന്താണ് പൗരാവകാശ സംരക്ഷണ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൗരന് ആവശ്യം വേണ്ട റൈറ്റ്സ് എന്താണോ അതാണ് പൗരാവകാശം എന്ന് പറയുന്നത്. അതിനെ സംരക്ഷിക്കുക, അതായത് നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് മെയിൻ ലക്ഷ്യം. അതുപോലെ തന്നെ ജാതിയോ മതമോ വർഗമോ ഗോത്രമോ പരിഗണിക്കാതെ എല്ലാ വ്യക്തികൾക്കും തുല്യ അവകാശങ്ങൾ നൽകുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ആദ്യ പേരെന്ന് പറയുന്നത് എന്താണ്? തൊട്ടുകൂടായ്മ നിരോധന നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയുടെയോ വിവേചനത്തിന്റെയോ അടിസ്ഥാനത്തിൽ സാധനങ്ങൾ വിൽക്കാനോ സേവനങ്ങൾ നൽകാനോ വിസമ്മതിക്കുന്ന വ്യക്തികൾക്കുള്ള ശിക്ഷ ഈ നിയമത്തിൽ ഉൾപ്പെടുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് സിംപ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടുകൂടായ്മ എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ പേരിൽ തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ വിവേചനം കാണിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് സാധനങ്ങൾ നമ്മൾ വിൽക്കാനോ സേവനങ്ങൾ നൽകാനോ നമ്മൾ വിസമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശിക്ഷയുണ്ട്. ഓക്കെ, ഒരാളെ നമ്മൾ തൊട്ടുകൂടായ്മ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ മാറ്റി നിർത്തുകയാണ്. അതുപോലെ തന്നെ അവർക്ക് സാധനങ്ങളോ സേവനങ്ങളോ നമ്മൾ കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്നൊരു വിസമ്മതം അറിയിക്കുകയാണെങ്കിൽ അങ്ങനെ വിസമ്മതിക്കുന്ന ആളുകൾക്ക് എന്ത് ശിക്ഷ ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, ഈ നിയമപ്രകാരമുള്ള ശിക്ഷ എന്താണ്? ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു മാസം തടവും 100 രൂപ പിഴയുമാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ 1976 ഒരു ഭേദഗതിയിലൂടെയാണ് ഇപ്പോഴത്തെ പേര് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് പറയുന്നത്? തൊട്ടുകൂടായ്മയുടെയോ വിവേചനത്തിന്റെയോ അടിസ്ഥാനത്തിൽ സാധനങ്ങൾ വിൽക്കാനോ സേവനങ്ങൾ നൽകാനോ വിസമ്മതിക്കുന്ന വ്യക്തികൾക്കുള്ള ശിക്ഷ ഈ നിയമത്തിൽ ഉൾപ്പെടുന്നു എന്നാണ്. അതുപോലെ തന്നെ ശിക്ഷ എത്രയാണ്? ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു മാസം തടവും 100 രൂപ പിഴയും ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ നിയമം. അടുത്ത നിയമം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള അടുത്ത നിയമം നമുക്ക് നോക്കാം. അതെന്താണ്? SC ST Prevention of Atrocities Act. അതായത് SC ST കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് നേരെയുള്ള എല്ലാവിധ അതിക്രമങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് എന്ത്? SC ST Prevention of Atrocities Act. അതായത് SC വിഭാഗത്തിന്റെയും ST വിഭാഗത്തിന്റെയും ആൾക്കാരോട് അല്ലെങ്കിൽ നമ്മൾ അവരെ ആക്രമിക്കുമ്പോൾ അവരെ ആക്രമണത്തിൽ നിന്നും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് എന്ത്? SC ST Prevention of Atrocities Act എന്ന് പറയുന്നത്. ഓക്കെ, അത് പാസ്സാക്കിയ വർഷം 1989-ലാണ്. നിലവിൽ വന്നത് 90 ജനുവരി 30-നാണ്. ഓക്കെ, അപ്പം SC ST Prevention of Atrocities Act 1989 പാസ്സാക്കുന്നത് 89 ജനുവരി, സോറി, 89-ലാണ് അത് പാസ്സാക്കുന്നത്. നിലവിൽ വരുന്നത് 90 ജനുവരി 30-നാണ്.
അതുപോലെ തന്നെ ഈ നിയമപ്രകാരം നിലനിൽക്കുന്ന കേസിന്റെ അന്വേഷണ ചുമതല വഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ റാങ്ക് DYSPയിൽ കുറയാൻ പാടില്ല. ഓക്കെ, അപ്പം SC ST വിഭാഗത്തിന് നേരെ ഒരു അക്രമം ഉണ്ടായി. ആ അക്രമം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ആ കേസ് എന്ന് പറയുന്നത് നിലനിൽക്കുന്നത് SC ST Prevention of Atrocities Act എന്ന് പറയുന്ന ആ ഒരു നിയമം ലംഘിച്ചതിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു കേസിന്റെ അന്വേഷണ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ റാങ്ക് DYSP എന്ന് പറയുന്ന ഒരു റാങ്കിനേക്കാൾ താഴെ പോകാൻ പാടില്ല. അതാണ് നിയമം പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പക്ഷം ലഭിക്കാൻ സാധ്യതയുള്ള തടവെന്ന് ശിക്ഷ എന്ന് പറയുന്നത് 6 മാസം തടവാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് SC ST Prevention of Atrocities Act 1989 പറയുന്നത്. SC ST വിഭാഗത്തിന് നേരെയുള്ള എല്ലാവിധ അതിക്രമങ്ങളും തടയുന്നതിന് വേണ്ടിയുള്ള നിയമമാണ് SC ST Prevention of Atrocities Act 1989. ഇത് പാസ്സാക്കിയത് 1989-ലാണ്. നിലവിൽ വന്നത് 90 ജനുവരി 30. ഓക്കെ, ഇനി അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നിയമപ്രകാരം നിലനിൽക്കുന്ന കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് DYSP റാങ്കിൽ കുറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പക്ഷം ലഭിക്കാൻ സാധ്യതയുള്ള ശിക്ഷ എന്ന് പറയുന്നത് 6 മാസം തടവാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മൾ SC ST കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ സുപ്രധാന നിയമം എന്ന് പറയുന്ന ഭാഗത്ത് ചോദിക്കുന്ന എല്ലാ ഫാക്ടും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SC എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് പറഞ്ഞു, അവരുടെ അവകാശങ്ങൾ നമ്മൾ പറഞ്ഞു, ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾ പറഞ്ഞു. പിന്നീട് എന്താ പറയുക, അവരുടെ SC ST communities അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ടുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മൾ മാക്സിമം പോയിന്റ്സ് നമ്മുടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മളോട് പറയണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.